അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സോഷ്യൽ മീഡിയയിലെ ഒരു വാർത്ത കണ്ടിരുന്നു കഴിഞ്ഞ ദിവസം. മറ്റൊന്നുമല്ല, ചേളാരി വിഭാഗം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് അതിൻ്റെ ഔദ്യോഗിക മുഷാവറ മെമ്പറായിരുന്ന മുസ്തഫൽ ഫൈസിയെ നീക്കം ചെയ്തു എന്നായിരുന്നു അതിൻ്റെ ഒരു ഹെഡിങ്. ഔദ്യോഗിക സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുക എന്നത് മുസ്തഫൽ ഫൈസിയെ സംബന്ധിച്ചിടത്തോളം ഒരു പുത്തിരിയല്ല. കാരണം അദ്ദേഹത്തിന് ഇതിനു മുമ്പും പല ഔദ്യോഗിക സ്ഥാനത്തിൽ നിന്നും നീക്കം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ നരച്ചു വന്നൊരു മനുഷ്യനാണ്, പ്രായം ചെന്ന ഒരാളാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അയാൾക്ക് മുളച്ചു വരുന്നതിൻ്റെ മുമ്പ് തന്നെ അയാളെ നീക്കം ചെയ്യാനും അത് അനുഭവിക്കാനൊക്കെ ഉള്ള ഒരു പ്രത്യേക മനസ്ഥിതിയിൽ എത്തിയ ആളാണ്. തവണയാണ് അദ്ദേഹത്തിനെ പുറത്താക്കിയത് എന്ന് ഒരു കണക്കും കൈയുണ്ടാവില്ല. പരജാതി വിഷയത്തിൻ്റെ പേരിൽ അദ്ദേഹം അൽമുബാറക്ക് ഇറക്കിയിരുന്നു. ആ അൽമുബാറക്കിൽ തന്നെ ഗ്രഹണമായ ഭാഷയിലും അതല്ലാത്ത ഭാഷയിലുമൊക്കെ അദ്ദേഹം പലപ്പോഴും പല വിമർശനങ്ങളും ചെയ്തിട്ടുണ്ട്. പണ്ഡിതന്മാരെ പല ആളുകളെയും അയാൾ വിമർശിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഉസ്താദായ ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമാനെ തന്നെയും ആലിബാബയും നാൽപ്പത് കള്ളന്മാരും എന്ന് ലേഖനം എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പിളർപ്പുണ്ടായ സമയത്ത് എ പി ഉസ്താദിൻ്റെയും ഉള്ളാൾ തങ്ങളുടെയും കൂടെയായിരുന്നു ഈ പറഞ്ഞ മുസ്തഫ റഹ്മാൻ അദ്ദുപ്പ മുസ്ലിയാക്കന്മാർ ഫൈസിമാരുണ്ടായിരുന്നത്. ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതുകളിൽ അതിൻ്റെ അവസാനത്തെത്തിയപ്പോഴേക്ക് കുവൈത്ത് കരാറുമായി ബന്ധപ്പെട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ട് എന്ന് പറഞ്ഞ് ഉള്ളാൾ തങ്ങളോട് വിഷയം അവതരിപ്പിച്ച സമയത്ത് ഇറങ്ങി പോടാന്ന് ഉള്ളാൾ തങ്ങൾ പറഞ്ഞതാ. അന്ന് ഇറങ്ങിപ്പോയതാണ്. ആ ഗുരുത്തക്കേട് അന്നും അനുഭവിക്കുന്നത്. അതിൽ അദ്ദു ഫൈസി മരിച്ചുപോയി. അള്ളാഹു എല്ലാവർക്കും പുറത്തു കൊടുക്കട്ടെ. റഹ്മാൻ ഫൈസി ഇപ്പോ ഇ കെ വിഭാഗത്തിന്റെ വിദ്യാഭ്യാസ ബോർഡിലും അവിടെ ഇവിടെയൊക്കെ കൊത്തിപ്പിടിച്ച് നിന്നുകൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾ ചിലപ്പോൾ പലിശന്റെ വിഷയത്തിൽ പുറത്താകും, പിന്നെ അയാളുടെ പിന്നെ ഗ്രഹണമായ പാണ്ഡിത്യം കാണുമ്പോൾ വീണ്ടും ഔത്താക്കും, പിന്നെ എന്തെങ്കിലും കാണുമ്പോൾ പുറത്താക്കും. ഇങ്ങനെ അകത്തും പുറത്തും അകത്തും പുറത്തും ആയിക്കൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടക്ക് പിന്നെ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള സമസ്തയിലേക്ക് വന്നിരുന്നു. അവിടെ ഇവിടെയും നമ്മളെ വേങ്ങരയിലടക്കമൊക്കെ പല വിഷയങ്ങളൊക്കെ അവതരിപ്പിച്ചിരുന്നു. പിന്നെ അദ്ദേഹം അങ്ങോട്ട് തന്നെ പൊങ്ങും. പറഞ്ഞ തിരിയുന്ന ഭാഷയിൽ പറഞ്ഞാൽ നെട്ടലിൻ്റെ സ്ഥാനത്ത് വായനാര് പോലും ഇല്ലാത്ത രൂപത്തിൽ ഒരു ഡബ്ബർ സ്റ്റാൻഡ് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. ഈ അടുത്ത കാലത്ത് ഇദ്ദേഹത്തിന്റെ പ്രസംഗം ഞാൻ കേട്ടിരുന്നു. ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെ തങ്ങന്മാര് എന്ന് പറഞ്ഞാൽ അവർക്കൊരു പവിത്രതയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രസംഗം.
അതിന് പല വിഷയങ്ങളും പറഞ്ഞിട്ട് അയാൾ സംസാരിച്ചിരുന്നു. ഞാൻ ആ വിഷയത്തിലേക്ക് പോകുന്നില്ല. ഇപ്പോൾ അയാൾ അതേ വിഷയം തല തിരിച്ചു വിടുകയാണ് മാസങ്ങളെ കൊണ്ട്. ഇപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നൊരു ബസ്സിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ആരോ കയറിക്കൊണ്ട് അങ്ങോട്ട് തിരിക്കാൻ പറഞ്ഞു എന്നൊരു വിഷയാവതരണം നടത്തിയതോടുകൂടി ആ ബസ്സിലെ കിളിയും കണ്ടക്ടറും എല്ലാവരും കൂടി പിടിച്ച് അയാളെ പിടിച്ച് പുറത്ത് കെട്ടുകയാണ്. അപ്പൊ പെട്ടി ബാഗ് കൊടുത്തിട്ട് റോട്ടിലേക്ക് ഇറങ്ങി എങ്ങോട്ട് നടക്കണം എന്നുള്ള യാതൊരു ഐഡിയയും ഇല്ലാതെ എന്ത് ചെയ്യണമെന്നല്ലാതെ റോട്ടുമേൽ ഇറങ്ങി നിൽക്കുന്ന മുസ്തഫ അൽ ഫൈസിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആരാണ് ഈ മുസ്തഫ അൽ ഫൈസി? എന്താണ് അയാൾ ഈ രൂപത്തിലേക്ക് വന്നത്? ഞാൻ ആലോചിച്ചു പോവുകയാണ്, ഈ മുസ്തഫ അൽ ഫൈസി എന്ന് പറഞ്ഞ ആള് എന്റെയൊക്കെ ചെറുപ്പത്തിൽ അയാൾ നടത്തിയൊരു പ്രസംഗം. അദ്ദേഹം പറഞ്ഞു, മലപ്പുറത്ത് വെച്ചിട്ടൊരു വിശദീകരണ യോഗം നടത്തിയിട്ട് പറഞ്ഞു, മിൻഹാ ഖലഖ്നാകും വഫിഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റ എന്നുള്ള ആയത്ത് വിശദീകരിച്ചിട്ട് മലപ്പുറം ജില്ലയിൽ നിന്നുണ്ടാക്കിയ ഈ മുസ്ലിം ലീഗ് ഏ വഫിഹാ നുഈദുക്കും, ഈ മുസ്ലിം ലീഗ് ഇങ്ങനെ മലപ്പുറത്ത് നിൽക്കുന്ന ഇവിടെ തന്നെ അവരെ കുഴിച്ചു മൂടിയിരിക്കുന്നു എന്ന് അദ്ദേഹം പ്രസംഗിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലോ തൊണ്ണൂറിലോ, കാരണം നമ്മളൊക്കെ ചെറുപ്പ കാലഘട്ടത്തിലാണ് കേട്ടവരാണ്, നമ്മളെല്ലാവരും കേട്ടതാണത്. ഏ മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റ എന്ന് പറഞ്ഞിട്ട് മുസ്ലിം ലീഗിനെ അടക്കം ചെയ്തിരിക്കുന്നു, ഇനി പൊന്താനാകാത്ത മുസ്ലിം ലീഗാണ് എന്ന് പറഞ്ഞ് പ്രസംഗിച്ച ഇയാൾ, ഈ സാക്ഷാൽ മുസ്തഫ അൽ ഫൈസി ഇന്നിപ്പോ തല തിരിച്ചോണ്ടാ സംസാരിച്ചത്. എന്താ വിഷയം? ഏഹ് ഇന്ത്യൻ മുസൽമാന്റെ അഭിമാനമാണ് മുസ്ലിം ലീഗ് എന്നും മുസ്ലിം ലീഗ് ഇല്ലാച്ചെങ്കിൽ ഇവിടെ ഒന്നുമില്ല എന്നുള്ളിടത്തേക്കും മുസ്ലിം ലീഗും സമസ്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോഷക സംഘടനയാണെന്നുള്ള നിലക്ക് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് എത്ര പെട്ടെന്നാണ് ഇയാളൊക്കെ ഈ അമ്മിക്കടിയിൽ വാല് വെച്ച് കൊടുത്തത് എന്നുള്ള, എത്ര ആഴത്തിലാണ് അയാളുടെ വാല് ഈ രാഷ്ട്രീയക്കാരൻ്റെ അമ്മിക്കടിയിൽ പോയിട്ടുള്ളത് എന്ന് കൂടി ചിന്തിച്ചു നോക്കണം. ഞാൻ മനസ്സിലാക്കുന്നത് എന്തുകൊണ്ടായിരിക്കും ഇയാളിത് പറഞ്ഞത്? മുസ്ലിം ലീഗിൽ മുജാഹിദ് ഇല്ല എന്ന് അയാൾക്ക് തോന്നിയോ? അല്ല. മുജാഹിദാണ് മുസ്ലിം ലീഗിനെ നിയന്ത്രിക്കുന്നതെന്ന് അയാൾക്ക് അറിയാതിരുന്നോ? ഇല്ല, അതൊക്കെ അയാൾക്കറിയും. അയാൾ മനസ്സിലാക്കിയത് ബഹുമാനപ്പെട്ട മുത്തുക്കോയ തങ്ങൾക്കെതിരെ സംസാരിക്കുകയും മുത്തുക്കോയ തങ്ങളെ പുറത്താക്കുകയും സ്ഥാനത്ത് ആരെങ്കിലും ഒരാളെ ഇരുത്തിയിട്ട് ഇപ്പോൾ ഇരിക്കുന്ന ആലിക്കുട്ടി മുസ്ലിയാരുടെ ആലിക്കുട്ടി മുസ്ലിയാരുടെ ആ കസാലയിൽ കയറിയിരുന്നിട്ട് സെക്രട്ടറി സ്ഥാനം അലങ്കരിക്കാന്നുള്ള വ്യാമോഹമാണ് ഇപ്പോൾ വെള്ളത്തിലായത്. ഈ പ്രസംഗം കേട്ടതോട് കൂടി ഷജറകൾ സമസ്തീന്ന് അയാളെ പിടിച്ച് പുറത്താക്കി, സസ്പെൻഡ് ചെയ്തു പറഞ്ഞാൽ പുറത്താക്കി തന്നെ. എന്തിന്? ലീഗിന് അനുകൂലം പറഞ്ഞിട്ട്. എങ്കിലും ഒരു മുഷാവറാംഗം മാത്രമല്ലല്ലോ, സാക്ഷാൽ അഭിമന്യരായ ഇന്നത്തെ സെക്രട്ടറി ആലിക്കുട്ടി മുസ്ലിയാർ ലീഗിന് വേണ്ടി ദുആ ചെയ്യുന്നത് കേട്ടോളി.
ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ്, Shamsul Ulama, K T Manu Musliyar, K V Muhammad Musliyar, അതുപോലത്തെ എല്ലാ സമസ്തന്റെ പണ്ഡിതന്മാരും നല്ല നിലക്ക് റാഹത്തോടു കൂടിയാണ് ഇവിടെ സമുദായത്തിനെ നയിച്ചത്. ഇനിയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സമസ്തയെ ശക്തിപ്പെടുത്തട്ടെ. സമസ്തക്ക് ലീഗ് എന്നും സമസ്തന്റെ കൂടെ ഉണ്ട്. അള്ളാഹു ഇനിയും ഖിയാമത്ത് വരെ ഈ സമസ്തയെ ലീഗിനെ കൊണ്ട് ശക്തിപ്പെടുത്തട്ടെ. അള്ളാഹു ശക്തിപ്പെടുത്തട്ടെ. അള്ളാഹു ശക്തിപ്പെടുത്തട്ടെ. അള്ളാഹു അതിൻ്റെ അടുക്ക് വിട്ടുപിരിക്കാതിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനങ്ങളൊക്കെ സമുദായം എല്ലാവരും അതിനു വേണ്ടി പ്രവർത്തിക്കുന്നത് ഒന്നായി കാണാൻ ഈ ഖിയാമത്ത് വരെ ഈ സമസ്തക്ക് ശക്തി കിട്ടാൻ നിങ്ങളെല്ലാവരും പ്രവർത്തിക്കണം, എല്ലാവരും പ്രവർത്തിക്കണം. അള്ളാഹു മനസ്സറിഞ്ഞ് നിങ്ങളെല്ലാവരും പ്രവർത്തിക്കണം. കഴിവിൻ്റെ പരമാവധി എല്ലാവരും സമസ്തക്ക് വേണ്ടി ലീഗിനെ കൊണ്ട് സമസ്തയെ ശക്തിപ്പെടുത്താൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ, തൗഫീക്ക് ചെയ്യട്ടെ. പാണക്കാട്ടെ സാദാത്യങ്ങൾക്കുള്ള ദറജ അള്ളാഹു ഉയർത്തട്ടെ, ഉയർന്ന സ്ഥാനം കൊടുക്കട്ടെ. പാണക്കാട്ടെ സാദാത്യങ്ങളെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സമസ്തനെയും അതിൻ്റെ കീഴടങ്ങളെയും എല്ലാം അള്ളാഹു ശക്തിപ്പെടുത്തട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും ഖൈറും ബറക്കത്തും റാഹത്തും പ്രദാനം ചെയ്യട്ടെ. അവസാനം മരിക്കണ സമയം പരിപൂർണ ഈമാനോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ഉറക്കെ ചൊല്ലി റാഹത്തോടു കൂടി മരിക്കുവാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.
അപ്പൊ സഹോദരന്മാരെ, നിങ്ങൾ കേട്ടല്ലോ, ബഹുമാനപ്പെട്ട ആലിക്കുട്ടി മുസ്ലിയാർ ഈ ജാതിയൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഞാനും ഇങ്ങനെയൊക്കെ സംസാരിച്ചാലേ ഈ ഒരു സ്ഥാനത്തേക്ക് എത്തിപ്പെടാൻ പറ്റുകയുള്ളൂ എന്നുള്ള മിഥ്യയായ ധാരണയാണ് ഇയാൾ ഈ പടുകുഴിയിലേക്ക് ചാടിച്ചത്. ഈ പടുകുഴിയിലേക്ക് ഇയാൾ സ്വയം പോകുന്നതല്ല, ഞാൻ മനസ്സിലാക്കുന്നത് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് സാക്ഷാൽ പൂക്കോട്ടൂർ അബ്ദുസമ്മദ് സാഹിബായിരിക്കും. അതുപോലെ നമ്മളെ മറ്റേ ബണ്ടല്ലേ, എത്ര പേര്, കുറ്റിക്കാട്ടൂരുള്ള ചങ്ങാതി കുട്ടിഹസൻ ദാരിമി, കുട്ടിഹസൻ ദാരിമിയും അബ്ദുൽ സമദ് പൂക്കോട്ടൂരും പിന്നെ പുത്തനായിരെ വേറെ ഏതൊരു മൊയന്തും ഇയാളൊക്കെ ഇവരെല്ലാവരും കൂടി ഒത്തുകളിച്ച് സഹകരിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞോളി എന്ന് പറഞ്ഞിട്ട് അതും ചേളാരി സമസ്തയുടെ കീഴിലുള്ള ഒരു പോഷക സംഘടനയുടെ വേദിയിൽ വെച്ചുകൊണ്ട് അതിനെ അവഹേളിക്കാൻ വേണ്ടി, ചേളാരി സമസ്തയെ അവഹേളിക്കാൻ വേണ്ടി അവരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ കയറി വിട്ടുകയും അവർ ക്ലച്ച് പിടിക്കാതെ പോവുകയും ഷജറകൾ ആ ഇവരെ ഇലയും പിടിച്ച് പുറത്തേക്ക് ഇട്ടു. അതിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് മുസ്തഫൽ ഫൈസി മാത്രമാണ്. ബാക്കിയുള്ളവരൊക്കെയാണ് ഇതിന്റെ യഥാർത്ഥത്തിൽ കളിയിൽ രംഗത്തിറങ്ങിയിട്ടുള്ളത് മറ്റുള്ളവരൊക്കെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളെങ്ങനെ മനസ്സിലാക്കിയെന്നുള്ളത് എനിക്കറിയില്ല. ലീഗിന് അനുകൂലം മാത്രം പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഇയാളെ പുറത്താക്കിയത് എങ്കിൽ ഇതേ പുറത്താക്കൽ ബഹുമാനപ്പെട്ട സാക്ഷാൽ ആലിക്കുട്ടി മുസ്ലിയാർക്കും ബാധകമല്ലേ? പുത്തനായിക്ക് ബാധകമല്ലേ? അല്ലേ? അവരൊക്കെ മുഷാവറയിലുള്ളവരാണല്ലോ. കുട്ടിഹസൻ ദാരിമിയും അത് സമ്മത പൂക്കോട്ടൂരും പിന്നെ മുഷാവറയിലില്ലെങ്കിലും കൂടിയിട്ട് ഉണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. താഴെ എവിടെയെങ്കിലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഏതാണെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, ലീഗ് അനുകൂലമായി സംസാരിച്ചു എന്നതുകൊണ്ട് മാത്രമല്ല പുറത്താക്കിയത്. പുറത്താക്കാൻ വേറെ കുറേ കാരണങ്ങളുണ്ടാവും. അടുത്ത ദിവസങ്ങളിലായി അതൊക്കെ സാക്ഷാൽ മുസ്തഫ ഫൈസി തന്നെ വിശദീകരിക്കുമ്പോൾ നമുക്കതും കൂടി കാത്തിരുന്ന് കാണാം. അടുത്ത ദിവസങ്ങളിൽ അവരുടെ വിശദീകരണ സമ്മേളനങ്ങൾ നടക്കുമെന്നും സാമാന്തരികമായി നൂറാം വാർഷിക സമ്മേളനം നടത്താൻ സംഘടനക്കുള്ളിൽ തന്നെ ഉപസംഘടനകളും ഉപാധ്യായ സംഘടനകളും രൂപം കൊള്ളുണ്ട് കൊള്ളുന്നുണ്ട് എന്ന ദുഃഖവാർത്ത കൂടിയാണ് അവിടെ നിന്നൊക്കെ പൊന്തിക്കൊണ്ടിരിക്കുന്നത്. ഏതാണെങ്കിലും ഇനിയും ഭിന്നിച്ച് ഭിന്നിച്ച് സംഘശക്തി നഷ്ടപ്പെടാനുള്ള ഒരു ഹിമ്മത്ത് സമുദായത്തിനില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും ഒരുമിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ശക്തി പകരാൻ വേണ്ടി എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുമിപ്പിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.